Nilambur ഉപതെരഞ്ഞെടുപ്പിൽ trinamool congress സ്ഥാനാർത്ഥി pv anvar നാമനിർദ്ദേശ പത്രിക നൽകി. റോഡ് ഷോയായി എത്തിയാണ് anvar പത്രിക സമർപ്പിച്ചത്.
ഈ പറയുന്ന വി ഡി സതീശനും പിണറായിയും ഒരുമിച്ച് നിന്ന് കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് പി വി അൻവറിനെ ഈ രാഷ്ട്രീയത്തിൽ നിന്ന്, ഈ ജനകീയ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള അവസാനത്തെ ശ്രമം നടന്നപ്പോൾ ഞാൻ വിസ്തരിക്കുന്നില്ല. അതിന്റെ പേരിലാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരേണ്ടി വന്നത്. ഈ പറയുന്ന
ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, പത്രിക നൽകിയ anvar മടങ്ങിയോ? വലിയ ജനപിന്തുണയാണോ anvar റോഡ് ഷോയായി നാമനിർദ്ദേശ പത്രിക നൽകാനെത്തിയപ്പോൾ ഉണ്ടായിരുന്നത്?
ദിവ്യ, തീർച്ചയായിട്ടും ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. അതിനുശേഷം വലിയൊരു പ്രകടനമായിട്ട് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രകടനമായിട്ടാണ് ഇങ്ങോട്ടേക്ക് ഈ താലൂക്ക് ഓഫീസിലേക്ക്, nilambur താലൂക്ക് ഓഫീസിലേക്ക് പത്രിക സമർപ്പിക്കാനായി pv anvar എത്തിയത്. ഏതാണ്ട് ഈ സമീപത്ത് രണ്ട് കിലോമീറ്റർ അപ്പുറമാണ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി വലിയൊരു പ്രവർത്തകരുടെ പിന്തുണയോട് കൂടിയായിരുന്നു pv അൻവറിന്റെ റോഡ് ഷോ ആയി ഇങ്ങോട്ടേക്ക് വന്നിരുന്നത്. trinamool congress പ്രവർത്തകർ, അതോടൊപ്പം തന്നെ തൊഴിലാളികൾ, ഇപ്പോൾ ആം ആദ്മി പ്രവർത്തകരും അദ്ദേഹത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ആം ആദ്മി പ്രവർത്തകരും കൊടികളുമായി pv അൻവറിനൊപ്പം ഉണ്ടായിരുന്നു. തുടർന്ന് ഒരു റോഡ് ഷോയായാണ് ഈ ഇങ്ങോട്ടേക്ക് എത്തിയത്. അതിനുശേഷം പ്രധാനപ്പെട്ട അഞ്ചു ആളുകളുമായിട്ടാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി തഹസിൽദാർ സിന്ധുവിന് മുമ്പാകെ, ഉപഭരണാധികാരി തഹസിൽദാർ സിന്ധുവിന് മുമ്പാകെ pv anvar എത്തിയത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, pv അൻവറിനൊപ്പം ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ഇവിടുത്തെ തൊഴിലാളികളായിരുന്നു എന്നുള്ളതാണ്. ടാപ്പിംഗ് തൊഴിലാളികളും അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളി, അതോടൊപ്പം തന്നെ കർഷകൻ എന്നിവർ ഉൾപ്പെടെയുള്ള ആളുകളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഈ trinamool congress നേതാവ് സുഗു കൂടെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആളുകളുടെ നേതൃത്വത്തിലായിരുന്നു അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നത്. വലിയൊരു പ്രവർത്തകരുടെ റോഡ് ഷോയോട് കൂടിയായിരുന്നു ഇങ്ങോട്ട് എത്തിയത്. സ്വാഭാവികമായിട്ടും ഭരണാധികാരിക്ക് മുന്നിൽ പോകുമ്പോൾ അഞ്ചാളുകളെ ക്രമപ്പെടുത്തിയിരുന്നു. അഞ്ചാളുകൾ മാത്രമാണ് ഉള്ളിൽ പ്രവേശിപ്പിക്കാൻ അനുമതി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഒപ്പം തൊഴിലാളികളായിട്ടുള്ള ആളുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്കൊപ്പം എത്തിയാണ് pv anvar ഇപ്പോൾ അല്പം മുമ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് മടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും തന്റെ വരവ് pv anvar അറിയിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലുള്ള വലിയൊരു റോഡ് ഷോയോട് കൂടിയായിരുന്നു അത്
യെസ്, എന്തായാലും ജംഷീർ, പത്രിക നൽകിയ ശേഷമുള്ള അൻവറിന്റെ പ്രതികരണം എന്തായിരുന്നു?
നിലമ്പൂരിന്റെ.
ആ, തീർച്ചയായിട്ടും ആം, ആ, പത്രിക നൽകിയതിന് ശേഷം ആ, ഏ, മുഖ്യമന്ത്രിക്കെതിരെയും അതോടൊപ്പം തന്നെ ആ, ആ, വി ഡി സതീശനെതിരെയും ആ, വിമർശിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. ആ, വി- അതായത് ഉം, വാ യു ഡി എഫിന്റെ വാതിലടച്ചത് കഴിഞ്ഞ ദിവസമാണ്. എന്നാൽ തന്നെ കറിവേപ്പിലാക്കിയെന്ന് പ്രതി എന്ന് മുഖ്യമന്ത്രി രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആ, പറഞ്ഞു. അത് എങ്ങനെയാണ് അറിഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഏ, ചോദിക്കുകയുണ്ടായി. ആ, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇനി തന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് ഇനി തനിക്ക് തുടരണമെങ്കിൽ ആ, എനിക്ക് ആ, ഏ, ജ- ഇത് നാട്ടുകാർ, സാധാരണക്കാരായ ആളുകൾ വോട്ട് നൽകിയേ മതിയാകൂ എന്നുള്ളതാണ്. അതോടൊപ്പം ആ, അത്തരം കാര്യങ്ങൾ, അതായത് ആ, ഭരണ പ്രതിപക്ഷത്തിനെതിരെ, ആ, പ്രത്യേകിച്ച് ആ, ആ, പ്രതിപക്ഷ നേതാവിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയുമുള്ള വിമർശനങ്ങൾ തന്നെയാണ് അദ്ദേഹം ആ, മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം യു ഡി എഫിലെ എല്ലാ നേതാക്കന്മാരെയും അദ്ദേഹം കുറ്റം പറയുന്നില്ല. പ്രത്യ- ഏ, പ്രതിപക്ഷ നേതാവിനെ ആ, തന്നെയാണ് അദ്ദേഹം ഉന്നം വെക്കുന്നത്. അത്തരത്തിലുള്ള പ്രതികരണം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ, വരും ആ, സമയങ്ങളിൽ, വരും ആ, ദിവസങ്ങളിലൊക്കെ ഇരു മുന്നണികൾക്കും ആ, ഒരു ഒരു ആ, ഒരു ആ, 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 ഇരു മുന്നണികളെയും നേരിടുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ ആ, മത്സരരംഗത്തേക്ക് വരുന്നതെന്ന് തന്നെ മനസ്സിലാവുന്നു. പരമാവധി ആളുകളെ, അതായത് എന്ന് വെച്ചാൽ സാധാരണക്കാരായ ആളുകളെ, തൊഴിലാളികളായ ആളുകളെ മറ്റുമൊക്കെ കൂടെ കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമം തന്നെയാണ് ആ, പി വി അൻവർ നടത്തുന്നത്. അതിൻ്റെ ആദ്യ ശ്രമം ആദ്യ ആ, ശ്രമം എന്ന് തന്നെയാണ് നമുക്ക് ഇന്നത്തെ റോഡ് ഷോയോടും ഇന്നത്തെ ഈ ആ, പത്രിക സമർപ്പിക്കാൻ എത്തിയപ്പോഴുമൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ദിവ്യ.
ശരി.